50 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ പറ്റും.
വണ്ടി ഇറക്കാം. എത്ര പ്രൈസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
ഇത് നമുക്കൊരു 3.90 കൊടുക്കാം.
3.90, 50 രൂപ വണ്ടി ഇറക്കാം. ഓഫർ റേറ്റ് ആണ്. ഒറിജിനൽ കേരള ഇന്നോവ അല്ല, ഡീസൽ ഓട്ടോമാറ്റിക്കലി ഏകദേശം മൈലേജും കിട്ടും. നല്ല കംഫർട്ടുള്ള രണ്ട് അടിപൊളി ബ്രസ്സുകൾ വരുന്നുണ്ട്.
ഇത് VDI ആണ്. ഇത് നമുക്കൊരു 60 ഉറുപ്പ്യ വണ്ടി സുഖമായിട്ട് ഇറക്കാം.
എസ്, മോഡൽ എങ്ങനെയായിരുന്നു?
ഇത് 2018-ആ.
2018 ഡീസൽ ഓട്ടോമാറ്റിക് കേട്ടോ. ഇതാണ് ഇതിന്റെ ഏറ്റവും ഫുൾ ലോഡിൽ ഡീസൽ ഓട്ടോമാറ്റിക്.
അതെ, ഡീസൽ.
ഏകദേശം 20-ന്റെ മൈലേജ് കിട്ടൂല.
അതെ.
എത്ര, ഏതായിരുന്നു മോഡൽ?
ഇത് 2018 ZDI, ഏറ്റവും ഫുൾ ലോഡ്.
എത്ര പിന്നെ വണ്ടി ഇറക്കാം?
ഇത് നമുക്ക് ഫുൾ ഓൺ ചെയ്യാം.
ഫുൾ ഓൺ ചെയ്യാൻ പറ്റില്ല. ഞാൻ അടുത്ത തവണ നമുക്കൊരു ഡസ്റ്റർ.
റീ രജിസ്റ്റർ വണ്ടിയാണ്.
ആ, റീവണ്ടിയാണ്. എത്ര രൂപയ്ക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഇത് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം, ഒരു 3.5 റുപ്യ കൊടുക്കാം.
3 റുപ്യക്കാണ് ഇതിന്റെ ലാസ്റ്റ് പ്രൈസ് ആണ് വരുന്നത് അല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുക അല്ലേ? ഇത് നമുക്കൊരു അടിപൊളി ഒരു വൈറ്റ് ഫിനിഷിംഗിൽ ഒരു ഫോർഡ് എക്കോസ്പോർട്ട്.
അതെ.
ഇതെങ്ങനെയായിരുന്നു റേറ്റ്?
ഇത് 2017 വണ്ടിയാണ്.
വന്ന് എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്ക് 40 റുപ്യ വണ്ടി.
40 രൂപ വണ്ടി ഇറക്കാം.
2013 മോഡൽ.
മോഡൽ. ഏകദേശം എത്ര വേണ്ടി വണ്ടി ഇറക്കാൻ പറ്റും?
ഇത് നമുക്കൊരു 50 റുപ്യ വണ്ടി ഇറക്കാം.
50 ഇറക്കാം.
8 മോഡൽ കറക്റ്റ് ആണ്.
ആ, ഓഫർ റേറ്റ്
ഓഫർ റേറ്റ്. ഇത് 7,25,000 റുപ്യ കൊടുക്കും.
7.25-ല്.
ഫുൾ ലോണിലാണ്.
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റില്ല. Yes. അടുത്ത തവണ നമുക്കൊരു വീണ്ടും ഒരു എക്കോസ്പോർട്ട്. എങ്ങനെയായിരുന്നു റേറ്റ് വരുന്നത്?
2015 മോഡൽ നമുക്കൊരു 4 റുപ്യ കൊടുക്കാം.
ഫൈനൽ റേറ്റ് കൊടുക്കാം.
നല്ല.
ഇതവണ നമുക്ക് ഫുൾ ലോണിൽ ഇറക്കാൻ പറ്റുന്ന ഒരു ടയോട്ട ഗ്ലാൻസ, ഏറ്റവും ഫുൾ ഓപ്ഷൻ വണ്ടി. ഏതായിരുന്നു മോഡൽ?
ഇത് 2020 മോഡൽ.
2020 ഫുൾ ലോൺ വണ്ടി അല്ലേ?
Single
Yes. അടുത്ത തവണ നമുക്കൊരു ഫ്ലൂയിഡിക് i20.
അതെ, ഇത് അടിപൊളി, നല്ല മൈലേജുള്ള അടിപൊളി വണ്ടിയാണ്. ചെറിയ പൈസ കൊടുക്കാം. ഇത് നമ്മൾ 2.5 റുപ്യ കൊടുക്കാം.
2.5 റുപ്യ കൊടുക്കാം. നമ്മളെ റൈഡോൺ കാസിലാണ്. ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. മാക്സിമം വിലക്കുറവിൽ നല്ല അടിപൊളി വാഹനങ്ങൾ ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, പാലിക്കറ്റ് മലപ്പുറം ബോർഡർ പ്ലേസിൽ കാക്കഞ്ചേരി കിൻഫ്രയുടെ അവിടെ നിന്നും നമ്മൾ പള്ളിക്കൽ ബസാർ റൂട്ടിലായിട്ടാണ് റൈഡോൺ കാസ് സ്ഥിതി ചെയ്യുന്നത്. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർ വേഗം കോൺടാക്ട് ചെയ്യുക കേട്ടോ.